Welcome to movie brand. മലയാളികൾ മറക്കാത്ത താരമാണ് asin. മോഡലിംഗിൽ കൂടി സിനിമയിൽ എത്തിയ താരം തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടാൻ അധികം കാലതാമസമൊന്നും തന്നെ വേണ്ടി വന്നില്ല. പ്രശസ്ത മലയാളം സംവിധായകൻ സത്യൻ അന്തിക്കാട് സംവിധാനം നിർവഹിച്ച നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള ചിത്രത്തിലൂടെ രണ്ടായിരത്തി ഒന്നിലാണ് asin ചലച്ചിത്ര ലോകത്തേക്ക് കടക്കുന്നത്. വളരെ വൈകാതെ തന്നെ തമിഴ്, തെലുങ്ക് സിനിമകളിലേക്ക് കടന്നു. നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. തെന്നിന്ത്യയിലെ താരറാണിയായി നിലനിൽക്കവേ ബോളിവുഡിലേക്കും asin കടന്നു. ഗജിനി എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കിലൂടെയാണ് asin ബോളിവുഡിലേക്ക് കടന്നത്. മികച്ച തുടക്കം ബോളിവുഡിൽ ലഭിച്ചെങ്കിലും പ്രതീക്ഷിച്ച വളർച്ച പിന്നീട് അസിന്റെ ഗ്രാഫിലുണ്ടായില്ല. രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതയായതോടെ സിനിമാ ലോകത്തു നിന്നും asin മാറി നിന്നു. ഏറെക്കാലമായി അസിനെ ലൈം ലൈറ്റിൽ കാണാറേയില്ല. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ asin പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വലിയ നടന്മാർക്കൊപ്പം അഭിനയിക്കുന്നത് വലിയ ഭാഗ്യമായാണ് നടിമാർ കാണാറ്. എന്നാൽ asin ഇവരെയൊക്കെ കോ ആർട്ടിസ്റ്റായാണ് കാണുന്നത്. ഇതെന്തുകൊണ്ടെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടി. എനിക്ക് എല്ലാവരോടും പ്രൊഫഷണൽ റിലേഷൻ ഉണ്ട്. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. വ്യക്തികളെന്ന നിലയിൽ അവർക്കെല്ലാം അവരുടേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. പക്ഷെ ഞാൻ ആരെക്കുറിച്ചും ഓവറായി സംസാരിക്കാറില്ല. തന്നെക്കുറിച്ച് പോലും താൻ അധികം സംസാരിക്കാറില്ലെന്നും asin അന്ന് പറഞ്ഞു. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും നായികയായി അഭിനയിക്കാത്തതിനെക്കുറിച്ചും asin അന്ന് സംസാരിച്ചു. ഞാൻ കണ്ടു വളർന്ന ഹീറോസ് mohanlal സാറും മമ്മൂട്ടി സാറുമാണ്. ഒരു നല്ല അവസരം ലഭിക്കുമ്പോൾ അവരോടൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെന്നും asin വ്യക്തമാക്കി. ആദ്യ സിനിമ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയിൽ പ്രാധാന്യമില്ലാത്ത വേഷം ചെയ്തതിൽ നിരാശ തോന്നിയിരുന്നു എന്നും asin അന്ന് തുറന്നു പറഞ്ഞു. അതേസമയം അതിന്റെ പേരിൽ സംവിധായകൻ സത്യൻ അന്തിക്കാടിനോട് നീരസമില്ലെന്നും അദ്ദേഹം സിനിമയിലെ തന്റെ ഗുരുവാണെന്നും asin വ്യക്തമാക്കി. സത്യൻ അങ്കിളും ഫാസിൽ അങ്കിളുമാണ് സിനിമയിലെ എന്റെ ഗുരുക്കൾ. അവരെ താൻ ഒരുപാട് ബഹുമാനിക്കുന്നുവെന്നും asin വ്യക്തമാക്കി. വിസ്മയത്തുമ്പത്ത്, വെട്ടം എന്നീ സിനിമകൾ ചെയ്യാതിരുന്നതിനെക്കുറിച്ചും asin സംസാരിച്ചു. ഒരു സമയത്ത് നാല് സിനിമകൾ വരെ ഞാൻ ചെയ്യുന്നുണ്ടാവും. തിരക്ക് കാരണമാണ് തനിക്ക് ചെയ്യാൻ പറ്റാതെ പോയതെന്നും asin പറഞ്ഞു. കരിയറിൽ ഇതുവരെയും ഒരു സംവിധായകനെ വിളിച്ച അടുത്ത സിനിമയിൽ തന്നെ നായികയാക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്നും asin അന്ന് വ്യക്തമാക്കി. മൈക്രോമാക്സിന്റെ സഹസ്ഥാപകനും എം ഡിയുമാണ് അസിന്റെ ഭർത്താവ് രാഹുൽ ശർമ്മ. രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹശേഷം അഭിനയരംഗം ഉപേക്ഷിക്കാനാണ് തീരുമാനമെന്ന് asin നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. പോക്കിരി, ദശാവതാരം തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ അസിന് തമിഴകത്ത് ലഭിച്ചു. asin, തൃഷ, നയൻതാര എന്നീ നടിമാർ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് തരംഗമായി മാറിയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഹിന്ദിയിൽ തുടരെ ഹിറ്റ് സിനിമകളും താരത്തിന് ലഭിച്ചു. അമീർ ഖാൻ, അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി asin. എന്നാൽ സിനിമയ്ക്കപ്പുറം തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകാനാണ് asin തീരുമാനിച്ചത്. സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യുന്നതും അസിനെ കരിയറിൽ തുണച്ചു. അഭിനയിച്ച എല്ലാ ഭാഷകളിലും സ്വയം ഡബ്ബ് ചെയ്ത് നടി കൂടിയാണ് asin. നടി പത്മിനിക്ക് ശേഷം അഭിനയിച്ച എല്ലാ ഭാഷകളിലും സ്വന്തം ശബ്ദം ഉപയോഗിച്ച നടിയെന്ന ഖ്യാതി ലഭിച്ചതും അസിനാണ്.